ചേർപ്പ്പഞ്ചായത്ത് അതിർത്തിയിൽ അനധികൃത വഴിയോര കച്ചവടം നിരോധിക്കും. കോൺഗ്രസ് നേതൃത്വം മുൻകൈയെടുത്ത് വിളിച്ചു ചേർത്ത വ്യാപാരികളുടെയും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും യോഗത്തിലാണ് തീരുമാനമെടുത്തത്.
2022 ഒക്ടോബറിൽ സബ് കമ്മിറ്റി തീരുമാനപ്രകാരം അനധികൃത വഴിയോര കച്ചവടം നിരോധിക്കാൻ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തിരുന്നെങ്കിലും അത് നടപ്പാകുകയുണ്ടായില്ല. ഇതേ തുടർന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേർപ്പ് യൂണിറ്റ് കോടതിയെ സമീപിച്ചിരുന്നു. കോടതി പഞ്ചായത്തിനോട് നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നടപടിയൊന്നുമുണ്ടായില്ല. ലോക്സഭാ ഇലക്ഷൻ അടുത്തതോടെ വ്യാപാരികൾ നോട്ടയ്ക്ക് വോട്ട് ക്യാമ്പുമായി രംഗത്തിറങ്ങിയപ്പോൾ കോൺഗ്രസ് നേതൃത്വം വ്യാപാരികൾക്ക് അനുകൂലമായി രംഗത്ത് വരികയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കർശന നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് വിളിച്ചുകൂട്ടിയ യോഗത്തിലാണ് വഴിയോര കച്ചവടം നിരോധിക്കാനും പ്രധാനയിടങ്ങളിൽ നിരോധന ബോർഡ് വയ്ക്കുവാനും തീരുമാനിച്ചത്. K K Kochumuhammed, M K Abdul Salam, Sijo George, C K Vinod, advocate Biju Kundukulam, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, വൈസ് പ്രസിഡന്റ് സുരേഷ്, വ്യാപാരി നേതാക്കളായ കെ കെ ഭാഗ്യനാഥൻ, ജോൺസൺ ചിറമൽ, കെ പി വർക്കി എന്നിവർ പങ്കെടുത്തു. വർഷങ്ങളായുള്ള വ്യാപാരികളുടെ ആവശ്യം പരിഗണിച്ച് അനധികൃത വഴിയോര കച്ചവടം നിരോധിക്കാൻ മുന്നോട്ട് വന്നത് വ്യാപാരി സമൂഹത്തിന്റെ വിജയമാണെന്ന് യൂണിറ്റ് പ്രസിഡന്റ് കെ കെ ഭാഗ്യനാഥനും സെക്രട്ടറി ജോൺസൺ ചിറമലും പറഞ്ഞു.